ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ പറയുക, ഇത് ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. നല്ല കറുമുറാന്നിരിക്കും കേട്ടോ, നല്ല ക്രിസ്പിയാണ്. ഇപ്പോൾ മനസ്സിലായി കാണൂലേ ഇത് എന്താ ഉണ്ടാക്കണേന്ന്? അതെ, വഴുതനങ്ങാണ് കേട്ടോ. വഴുതനങ്ങ ചിലവർക്കൊന്നും ഇഷ്ടമല്ല അല്ലേ, ഇങ്ങനെ പിളുപിളാന്നിരിക്കണമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാത്തവർ പോലും ചോദിച്ചു വാങ്ങിക്കും കേട്ടോ. ഇത് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ ഇത് എന്താ സംഭവം എന്നുള്ളത്. അത്രയ്ക്ക് ടേസ്റ്റാണ്, അത്രയ്ക്ക് ക്രിസ്പിയാണ് കേട്ടോ. അപ്പം ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. ഉണ്ടാക്കാനൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവാം, പക്ഷേ ഇത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ദേ ആദ്യം ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അങ്ങനെ വരഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇത് മുഴുവനോടെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല, ഞാനിപ്പോൾ ഇങ്ങനെ വരഞ്ഞതിന് ശേഷം സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ രണ്ട് ഭാഗമായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. തൊലി കളയണുണ്ട്, തൊലി കളയാണ്ടും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ തൊലി കളഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ രണ്ടെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ ലാസ്റ്റ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് മസാല, അത് കോട്ടയാനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് എരിവിന് ആവശ്യത്തിന് മുളകും പൊടി എടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളകും പൊടി എടുത്ത് കുറച്ചും കൂടി കളറൊക്കെ കിട്ടാനായിട്ട്. അപ്പോൾ ഇത് രണ്ട് ടീസ്പൂൺ മുളകും പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണമെങ്കിൽ കുരുമുളകും പൊടി എടുക്കാം, ആവശ്യത്തിന് എടുക്കാം കേട്ടോ. കുരുമുളകും പൊടി എരിവൊക്കെ അനുസരിച്ച് എടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കണത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അതിന് പകരമായിട്ട് ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ മസാല അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കണത് സോയാ സോസ് ചേർത്ത് കൊടുക്കണുണ്ട്. പിന്നെ അതേ സൊർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് പുളി വേണം, അപ്പോൾ നാരങ്ങനീര് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതേപോലെ സൊർക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതേ പറഞ്ഞ പോലെ സോയാ സോസ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സോസിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മെയിനായിട്ട് വേണ്ടത് കുറച്ച് ക്രിസ്പി കിട്ടാനായിട്ട് നമ്മൾ ചെയ്യണത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. ഇത് ഒരുപാട് ലൂസായി പോകണ്ട, ഒരുപാട് തിക്കും ആവണ്ട. ആ ഒരു പരുവത്തിലായിട്ട് ഒന്ന് ഇതാക്കി എടുക്കാം. നമ്മളിപ്പോൾ എന്താ പറയുക, മസാല ഉണ്ടാക്കാൻ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ അങ്ങോട്ട് ഇതാക്കിയെടുക്കുക, ലൂസാക്കി എടുക്കുക കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ എല്ലാം ഇളക്കി നന്നായിട്ട് ലൂസാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ മോൾ എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അവളുടെ കൈയും ഇതിൻ്റെ ഇടയിലൊക്കെ കാണാം, അവളും ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇത് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ ഈ മസാല അങ്ങോട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇത് ഞാൻ സ്പൂൺ കൊണ്ടൊക്കെ ഇടയിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇപ്പം ഇത് അതി ഒരുപാട് നേരമൊന്നും ഇങ്ങനെ എടുത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനിവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചെയ്തതിന് ശേഷം ദേ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പില വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ദേ ഇവിടെ ആദ്യം മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. പെട്ടെന്ന് കിട്ടും കേട്ടോ. ഇത് തീ കുറവിലിട്ടാൽ മതി, ഒരുപാട് കുറവിലിടണ്ട, മീഡിയം ഇട്ട് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളും കൂടി വേവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഉള്ളു വെന്ത് കിട്ടും, അതിനാണ് ഞാൻ സെൻറ്ററിൽ വെച്ച് കട്ട് ചെയ്തത് കേട്ടോ. മുഴുവനോട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, തീ കുറവിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടേ, പെട്ടെന്ന് ക്രിസ്പി ആവും കേട്ടോ സംഭവം. അതൊരുപാട് വേവൊന്നും ഇല്ലാത്തതല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടേ. അപ്പോൾ ഇത് പൊരിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് നമ്മൾ വഴുതനങ്ങാണ് പൊരിക്കണേന്നൊന്നും മനസ്സിലാവില്ലേ, പറയുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ ദേ ഇവിടെ എല്ലാം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നല്ല കളറും നല്ല ടേസ്റ്റും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ചോറ് തിന്നണേ മുന്നേ നമ്മൾ ഈ സംഭവം തിന്ന് കഴിഞ്ഞ് തീർത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ ബാക്കി അതിൽ നിന്ന് വിട്ടു പോന്നതാണ് ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ്, കാണാൻ തന്നെ നല്ല ലുക്കാണ്, കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കണം കേട്ടോ. മിക്കവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും, എന്നാലും ഉണ്ടാക്കി നോക്കാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.